എഐഡിആർഎം ചേർപ്പ് മണ്ഡലം കമ്മിറ്റി അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി.ആർ. രമേശ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് വഴി നടക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെ, അവർണരായ ആളുകൾക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് തന്നെ അദ്ദേഹം 1896-ൽ ഒരു വില്ലുവണ്ടി വാങ്ങിച്ചു. ഞാൻ പറയുന്ന വില്ലുവണ്ടി തന്നെ കാളവണ്ടി. അത് രണ്ട് വെളുത്ത കാളകളെ കെട്ടി ആ വണ്ടി മുഴുവൻ വെള്ള പെയിന്റ് അടിച്ച് അയ്യങ്കാളി ഒരു വെള്ള കുപ്പായമിട്ട് തലയിലൊരു വെള്ള വെള്ള തലപ്പാവ് കെട്ടി ഈ അയിത്തത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത അല്ലെങ്കിൽ വണ്ടി ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത വീതികളിലൂടെ അദ്ദേഹം ധീരമായി മുന്നോട്ട് പോയി. ആ സവർണരായ ആളുകൾ അദ്ദേഹത്തെ എതിർക്കാൻ തീരുമാനിച്ചു. പല സ്ഥലത്ത് ഏറ്റുമുട്ടലുണ്ടായി. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തെ ഖണ്ഡാര ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെയെല്ലാം തന്നെ സുധീരമായി നേരിട്ടുകൊണ്ടാണ് ആ യാത്ര ആരംഭിച്ചത്.
എഐഡിആർഎം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബാബു ചിങ്ങാരത്ത് മെമ്പർഷിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി.എം. അജേഷ് ഏറ്റുവാങ്ങി. പരിപാടിയോടനുബന്ധിച്ച് അവിണിശ്ശേരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച സൌജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സിപിഐ ചേർപ്പ് മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി കെ.കെ. ജോബി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സുനിത ജിനു, സ്മിത വിജയൻ, എം.എ. രാജീവ് കൃഷ്ണൻ, മിനി മനോജ്, വി.ആർ. ശശി, കെ.എൻ. അജിത, ക്ലീന സിജോഷ് തുടങ്ങിയവർ സംസാരിച്ചു.